നിങ്ങളുടെ പക്കൽ ഒരു കേടായ പവർ ബാങ്ക് ഉണ്ടോ? എന്നാൽ ഒരിക്കലും അത് വലിച്ചെറിയരുത്. നമസ്കാരം, E News Kerala YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും മൊബൈൽ ഫോണുകൾ ഇന്ന് ഉപയോഗിക്കാറുണ്ടല്ലോ. യാത്രാവേളകളിലും മറ്റും പലപ്പോഴും നമുക്ക് ചാർജ് നഷ്ടപ്പെട്ട് പോകാറുണ്ട്. ഇത്തരം അവസരങ്ങളിൽ നമ്മൾ പവർ ബാങ്കുകളെയാണ് ആശ്രയിക്കാറുള്ളത്. എന്നാൽ മിക്ക പവർ ബാങ്കുകളും കൂടി വന്നാൽ ആറുമാസം അല്ലെങ്കിൽ ഒരു വർഷത്തിനിടയ്ക്ക് കംപ്ലൈന്റ് ആയി പോവുകയാണ് ചെയ്യാറുള്ളത്. വാറണ്ടി പീരീഡ് കഴിഞ്ഞാൽ മിക്കവയും കംപ്ലൈന്റ് ആകുകയാണ് ചെയ്യുന്നത്. കൂടുതലും ചൈന ഉൽപ്പന്നങ്ങളാണ് വരുന്നത്. ഇവയുടെ ബാറ്ററി വളരെ മോശവും ആയിരിക്കും. മാർക്കറ്റിൽ ചെന്നാൽ ഇവ റിപ്പയറിങ്ങോ ബാറ്ററി റീപ്ലേസ്മെന്റോ ഒന്നും ഉണ്ടായിരിക്കുന്നതും അല്ല. പിന്നീട് നമ്മൾ ആയിരക്കണക്കിന് രൂപ കൊടുത്ത് വീണ്ടും പവർ ബാങ്കുകൾ വാങ്ങേണ്ടി വരുന്നതായിരിക്കും. ഇതിന് ഒരു ഉത്തമ പരിഹാരമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുക. കൂടാതെ മാക്സിമം ഷെയർ ചെയ്യുക. ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് വീണ്ടും ലഭിക്കുന്നതായിരിക്കും. നമ്മൾ ഉപയോഗിക്കുന്ന പവർ ബാങ്കിന് തൊണ്ണൂറ് ശതമാനവും ബാറ്ററി കംപ്ലൈന്റ് കൊണ്ടാണ് നമ്മൾ അത് ഉപേക്ഷിക്കാറ്. എന്നാൽ ഇനി അത് കളയേണ്ട ആവശ്യം ഇല്ല. നമ്മളിൽ പലരും ലാപ്ടോപ്പ് ഉപയോഗിക്കുന്നവരാണല്ലോ. ഈ ലാപ്ടോപ്പിന്റെ ബാറ്ററിയും ഇതുപോലെ തന്നെ കംപ്ലൈന്റ് ആകുന്നതാണ്. അത് റിപ്പയർ ചെയ്യാൻ പലരും ശ്രമിക്കാറുമില്ല. ഇവയും നമ്മൾ കളയാറുണ്ട്. എന്നാൽ ഇനി ലാപ്ടോപ്പിന്റെ ബാറ്ററിയും നിങ്ങൾ കളയണം എന്നില്ല. ശ്രദ്ധിച്ചാൽ അതും നമുക്ക് റിപ്പയർ ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ ഇനി പറയാൻ പോകുന്നത് ഈ ലാപ്ടോപ്പിന്റെ ബാറ്ററിയും നമ്മുടെ പവർ ബാങ്കും ഉപയോഗിച്ച് എങ്ങനെ പവർ ബാങ്ക് റിപ്പയർ ചെയ്യാമെന്നുള്ളതാണ്. വളരെ സിമ്പിളാണ്. നമ്മുടെ ലാപ്ടോപ്പ് ബാറ്ററി നമ്മൾ ശ്രദ്ധാപൂർവം പൊട്ടിച്ചെടുക്കുക. അവ റിമൂവ് ചെയ്യുമ്പം വളരെ ശ്രദ്ധിക്കണം, അപകടം സംഭവിക്കാതെ. ചിലപ്പോൾ കൈ മുറിയാനൊക്കെ വളരെ സാധ്യത കൂടുതലാണ്. എങ്ങനെയാണ് ഒരു ലാപ്ടോപ്പ് ബാറ്ററി റിപ്പയർ ചെയ്യുന്നതെന്നും അതിലെ ബാറ്ററി റിമൂവ് ചെയ്യുന്നതെന്നും ഞാൻ മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അവ നോക്കി നിങ്ങൾക്ക് ലാപ്ടോപ്പ് ബാറ്ററി റിപ്പയർ ചെയ്യുകയോ അത് റിമൂവ് ചെയ്തെടുത്ത് മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയോ ചെയ്യാവുന്നതാണ്. മറ്റാവശ്യങ്ങൾ എന്ന് വെച്ചാൽ നിങ്ങളുടെ ടോർച്ചിൽ ഉപയോഗിക്കാം, എമർജൻസി ലൈറ്റിൽ ഉപയോഗിക്കാം, പലതിലും ഈ ബാറ്ററികൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ ലാപ്ടോപ്പിന്റെ ചിലപ്പോൾ ഒരു സെല്ലുകൾ സെല്ല് മാത്രമായിരിക്കും ചിലപ്പോൾ ഡാമേജ് ആകുന്നത്. ചിലപ്പോൾ സെല്ലിന്റെ ഡാമേജും ആയിരിക്കില്ല, മറ്റെന്തെങ്കിലും പ്രശ്നം കൊണ്ടും ആയിരിക്കാം. അപ്പോൾ ഈ ബാറ്ററികളെല്ലാം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതെങ്ങനെ ചെക്ക് ചെയ്യാമെന്നും ഞാൻ മുൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ലാപ്ടോപ്പിന്റെ ബാറ്ററി നിങ്ങൾ റിമൂവ് ചെയ്യുക. ഇനി അഥവാ നിങ്ങളുടെ ലാപ്ടോപ്പ് ബാറ്ററി ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സർവീസ് സെന്ററിൽ ചെന്നാൽ അവിടെ ആവശ്യം പോലെ ലാപ്ടോപ്പ് ബാറ്ററികൾ ഉപയോഗശൂന്യമായി കിടക്കുന്നുണ്ടായിരിക്കും. അവ നിങ്ങൾ കളക്ട് ചെയ്യുക. തുടർന്ന് ഈ ബാറ്ററി റിമൂവ് ചെയ്യുക. വളരെ സിമ്പിളാണ്. നിങ്ങളുടെ പവർ ബാങ്ക് ഓപ്പൺ ചെയ്യുക. അതിൽ നാല് ആറ് ബാറ്ററികളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഓരോ പവർ ബാങ്കിന്റെയും കപ്പാസിറ്റി അനുസരിച്ച് ബാറ്ററികൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ അതേ ക്രമം നോക്കി ആ ബാറ്ററികൾ ഊരി, ഒരു മൾട്ടിമീറ്റർ ഉണ്ടെങ്കിൽ അതിൽ കേടായ ബാറ്ററി അത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ കംപ്ലീറ്റ് റിമൂവ് ചെയ്യുക. തുടർന്ന് നമ്മുടെ പക്കലിരിക്കുന്ന ചാർജുള്ള ബാറ്ററി അല്ലെങ്കിൽ കംപ്ലൈന്റ് ഇല്ലാത്ത ബാറ്ററി അതിൽ നിക്ഷേപിക്കുക. എങ്ങനെയാണ് ഇത് ചെക്ക് ചെയ്യുന്ന വിധവും ഞാൻ മുൻപുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അത് കാണുക. തുടർന്ന് നിങ്ങൾക്ക് ഈ പവർ ബാങ്ക് കുത്തിയിട്ട് ചാർജ് ഫുൾ ചാർജാക്കി യൂസ് ചെയ്യാവുന്നതാണ്. വെറുതെ നമ്മൾ ആയിരക്കണക്കിന് രൂപ മുടക്കി പവർ ബാങ്ക് വാങ്ങി പൈസ നഷ്ടപ്പെടുത്തേണ്ട ആവശ്യമില്ല. കൂടാതെ വേറെ ബാറ്ററികൾ ഉണ്ടെങ്കിൽ അവയും നിങ്ങൾക്ക് ടോർച്ചുകളിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇന്ന് ഓൺലൈൻ വഴി ധാരാളം ശക്തിയേറിയ പ്രകാശമുള്ള ടോർച്ച് ലൈറ്റുകൾ കിട്ടാറുണ്ട്. പക്ഷേ അവിടെ ബാറ്ററി കംപ്ലൈന്റ് ആകാറുണ്ട്. ഇങ്ങനെ വരുന്ന അവസരത്തിൽ നിങ്ങൾക്ക് ഈ ബാറ്ററി യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇത് ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ചാർജർ ഏകദേശം നൂറ് രൂപ മുടക്കിയാൽ നിങ്ങൾക്ക് ഇലക്ട്രോണിക്സ് കടയിൽ നിന്നും വാങ്ങിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ഓൺലൈൻ വഴി ഇവ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. പവർ ബാങ്കിനെ അപേക്ഷിച്ച് പ്രത്യേകം ചാർജറിന്റെ ആവശ്യവും വരുന്നില്ല. അപ്പോൾ ഈ ടെക്നിക്ക് നിങ്ങൾ ഒന്ന് പ്രയോജനപ്പെടുത്തി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.